ഹായ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉണക്ക അയില വെച്ചിട്ടൊരു അടിപൊളി ചമ്മന്തിയാണ്. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
അപ്പോൾ നമുക്ക് ഇന്ന് ഒരു ഉണക്കമീൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കാവേ, ഉണക്കമീൻ ചമ്മന്തി. നമുക്ക് ഈ അയില ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാവേ. നമ്മുടെ ഈ ഉണക്കമീൻ ഇങ്ങനെ ദേ ഇങ്ങനെ പൊളിച്ചെടുക്കുവാണേ. വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിയുമ്പോണ്ടല്ലോ ഇത് പെട്ടെന്ന് ഇങ്ങനെ പൊളിഞ്ഞു വരും. ഇപ്പോഴത്തേ നമ്മുടെ മീനുണ്ടല്ലോ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കഷ്ണങ്ങളാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ചൂടായിട്ടുണ്ട്. ആദ്യം നമുക്ക് മുളകൊന്നിട്ടൊന്ന് വാട്ടിയെടുക്കാവേ. ചെറുള്ളിയാണ്, ചെറുള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഇപ്പോഴത്തെ ഉണക്കമുളക് നമ്മൾ വാട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചെറുള്ളിയും കൂടെ നമ്മൾ വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്കമീനുണ്ടല്ലോ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്.
മുള്ളൊന്നും
നല്ലപോലെ മൊരിഞ്ഞ് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. നമ്മുടെ ഉണക്കമീനുണ്ടല്ലോ ഒരു ശകലവും കൂടെ മൊരിയാനുണ്ട്. നന്നായിട്ട് മൊരിയണം, എന്നാലേ നമ്മുടെ ചമ്മന്തിക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമ്മുടെ അയല നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാവേ.
മുള്ള് മാറ്റിയിട്ട്
പാത്രത്തിലേക്ക് മാറ്റുവാണ്. മുളകൊന്ന് ചതച്ചെടുക്കാവേ. മുളക് നന്നായിട്ട് ചതച്ചിട്ടുണ്ട്. അഞ്ച് ചെറുള്ളി ഒന്ന് ചതച്ചെടുക്കണം മുളകിൻ്റെ കൂട്ടത്തിൽ തന്നെ. ചമ്മന്തി ഉണ്ടല്ലോ, തേങ്ങ വെച്ചും ചതയ്ക്കാം, തേങ്ങ വെക്കാതെ നമുക്ക് ചമ്മന്തി അരച്ചുണ്ടാക്കാവേ. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് തേങ്ങ വെച്ചിട്ടാണ്. അത് നമ്മൾ ഉണക്കമീൻ ഇട്ട് കൊടുക്കുവാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചൊന്ന് മിക്സ് ആക്കണം. അതിന് ശേഷം നമുക്ക് തേങ്ങ വെക്കാം. തേങ്ങയും കൂടെ ഇട്ട് ചതയ്ക്കുവാണ്. പിന്നെ നമുക്ക് ഉപ്പിടേണ്ട ആവശ്യമില്ല, ഉണക്കമീനല്ലേ.
പോരും കിട്ടും.
പോരെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ തേങ്ങയും ഉണക്കമീനും ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ചമ്മന്തി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അധികമായിട്ട് ചതച്ച് ഇതാക്കരുത്, ഈ പരുവത്തിന് എടുക്കണം നമ്മുടെ ചമ്മന്തിയെ.
ഉപ്പ്.
ഇപ്പം നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് നമ്മുടെ വെളിച്ചെണ്ണയ്ക്കകത്തൊന്ന് ചൂടാക്കി എടുക്കണം.
ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാൻ പോവാണേ. ഒത്തിരി ഇട്ട് വറുക്കണ്ട, ജസ്റ്റ് എണ്ണയ്ക്കകത്തിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. നമ്മളൊരു സ്മെല്ലിന് വേണ്ടിയിട്ടുണ്ടല്ലോ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതും കൂടെ ഒന്ന് ഇട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ചമ്മന്തി റെഡിയാവും. ഇപ്പം നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഇട്ടങ്ങ് മൊരിക്കണ്ട, മൊരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഒരു വേറെ ടേസ്റ്റ് ആവും. സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു ചമ്മന്തിയാണ് ഇത്.